അതുപോലെ മതം നോക്കി യാതൊരു ആനുകൂല്യവും ആർക്കും നൽകുകയും അരുത്. എന്തിനും എവിടെയും യോഗ്യത കഴിവാകണം, അറിവാകണം, കാര്യപ്രാപ്തിയാവണം. അതുപോലെ കുറഞ്ഞ ശിക്ഷയുള്ള നരകം ഏത് മതസ്ഥരുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പഠിച്ചാൽ പരലോകത്തേക്ക് പോകുന്നവർക്ക് തീർച്ചയായിട്ടും അത് വളരെയേറെ ഗുണം ചെയ്യും, അല്ലെങ്കിൽ പ്രയോജനം ചെയ്യും, അല്ലേ? മൂലകവാടം വഴി തലയിലേക്ക് മതം വിക്ഷേപിക്കുന്ന ഗുരുവോളികൾ ഉപജീവനത്തിനായി മറ്റ് തൊഴിൽ തേടാൻ തുടങ്ങിയാൽ ഭാവിയിൽ സഹജീവിയുടെ പിന്നാമ്പുറം കണ്ട് ഞെട്ടേണ്ടതായിട്ടുള്ള നില ഒരു മനുഷ്യനും വരികയില്ല, തീർച്ചയായിട്ടും വരികയില്ല. എന്തായാലും രണ്ടുകാലിയുടെ മാപ്പോടുകൂടി നമ്മുടെ നവകേരളം ആ വിഷയം അങ്ങോട്ട് വിട്ടു. പക്ഷേ pongan വിടാൻ പോകുന്നതേ ഉള്ളൂ. അതായത്
Amazing.
ഇത് തൗഫീഖ് അസ്ലാം, മൗദൂദി ചാനലിന്റെ ശമ്പളം പറ്റുന്ന ഒരു മതസ്ഥൻ. മനുഷ്യനെന്നും മാധ്യമധർമ്മക്കാരനെന്നും എന്തുകൊണ്ടാണ് pongan ഇയാളെ വിളിക്കാത്തത്? അങ്ങനെ ഒരു ചിന്ത ആരിലെങ്കിലും ഉണ്ടായോ? എങ്കിൽ പറയാം, ആരാണ് മനുഷ്യൻ, എന്താണ് മാധ്യമധർമ്മം, ഇത് രണ്ടും pongan അറിയാം. അതുകൊണ്ടാണ് അത്തരം ആരോപണങ്ങളൊന്നും അയാൾക്ക് നേരെ ഈ pongan ഉയർത്താത്തത്. എന്തായാലും കത്തി കുത്തിയിറക്കുന്ന നിലയിൽ sureshgopiയുടെ പിന്നാമ്പുറം നോക്കി ഈ രണ്ടു കാലി വിക്ഷേപിച്ച ആ ആംഗ്യം വ്യാപകമായിട്ടുള്ള എതിർപ്പിന് ഇടയാക്കി. കാഫിർ വിരുദ്ധത മൂത്ത ഹൂറിമോനെങ്ങാനും ഒരു മൂച്ചിനങ്ങ് പൊട്ടാൻ കൂട്ടാക്കാത്തത് തന്നെ വലിയ കാര്യമെന്ന് ആശ്വസിച്ചവരെയും pongan ഇവിടെ ധാരാളമായി കണ്ടു. എന്തായാലും മറ്റു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അനുവാദം കൂടാതെ പുറത്ത് ചാടിയ തന്റെ ഉള്ളിലിരിപ്പിനെ തമാശയുടെ തലയിൽ കെട്ടിവെച്ച് തടിതപ്പാൻ തൗഫീഖ് അസ്ലാം വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചു എന്നത് നേര്. കൂടാതെ ആ രണ്ടു കാലി ഒരു ക്ഷമാപണ കത്തും എഴുതി. എന്നിട്ടത് നവമാധ്യമങ്ങൾ വഴി നാടാകെ വിതറുകയും ചെയ്തു. ഒരെണ്ണം പോങ്ങന്റെ കണ്ണിലും വന്നുകൊണ്ടു. അത് വായിച്ച ഉടൻ ചാടി പുറത്തിറങ്ങി pongan പരിസരമാകെ നല്ലോണമൊന്ന് പരതി. ആകാശത്തൊന്നും കണ്ടില്ല. തെങ്ങിൽ ഒരു രണ്ടു മൂന്നെണ്ണം ഇരിപ്പുണ്ട്. കല്ലെടുത്ത് ഒറ്റ ഏറങ്ങ് കൊടുത്തു. മൂന്നും കാറി പറന്നു. ഒരെണ്ണം പോലും മലർന്നല്ല പറക്കുന്നത്. ഒറ്റ ഒരെണ്ണം പോലും മലർന്നല്ല പറക്കുന്നത്. പരമ്പരാഗത രീതിയിൽ തന്നെ എല്ലാം ചിറകടിച്ചു പോയി. അതോടെ ഒരു കാര്യം ഉറപ്പിച്ചു, ക്ഷമാപണ കത്തെഴുതാൻ ചാറ്റ് ജി പി ടിയുടെ സഹായം ആ രണ്ട് കാലിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു സാമ്പ്രദായിക സുഡൂട്ടൻ തെറ്റുകുറ്റങ്ങൾ കൂടാതെ എന്തെങ്കിലും എഴുതണമെങ്കിൽ കാക്ക മലർന്നു പറക്കുന്ന കാലം വന്നേ പറ്റൂ, അല്ലേ? ഇവിടെ അത് സംഭവിച്ചിട്ടില്ല, ഒട്ടും തന്നെ സംഭവിച്ചിട്ടില്ല. എല്ലാ കാക്കകളും കമഴ്ന്നു തന്നെയാണ് പറക്കുന്നത് സാമ്പ്രദായിക രീതിയിൽ. എന്ന് വെച്ചാൽ കാക്കകൾ അവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് തന്നെയാണ് പറക്കുന്നത്. എന്നിട്ടും സുഡൂട്ടന് അക്ഷരപ്പിശക് പിണഞ്ഞിട്ടില്ല. അപ്പോൾ ചാറ്റ് ജി പി ടിയുടെ സേവനം തൗഫീഖ് അസ്ലാം തേടിയിട്ടുണ്ട്, നേടിയിട്ടുമുണ്ട്. ഏതെങ്കിലും ഒരു കൃത്രിമ ബുദ്ധി സുഡൂട്ടനെ സഹായിക്കാതെ അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ ചാറ്റ് ജി പി ടി തന്നെ ആവണം എന്നില്ല, ഏതെങ്കിലും ഒരു കൃത്രിമ ബുദ്ധി തീർച്ചയായിട്ടും അതിന് ആ സുഡൂട്ടനെ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടുകാലിയുടെ മാപ്പോടുകൂടി നമ്മുടെ നവകേരളം ആ വിഷയം അങ്ങോട്ട് വിട്ടു. പക്ഷേ pongan വിടാൻ പോകുന്നതേ ഉള്ളൂ.
അതായത് അയാളുടെ ശരീരഭാഷയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ കാരണം യഥാർത്ഥ കാരണം ഇതുവരെ ആരും തന്നെ പറഞ്ഞില്ല. അത് പറയാതെ പോകുന്നത് തീർച്ചയായിട്ടും ആ രണ്ടുകാലിയോട് കാണിക്കുന്ന ഒരു അനീതി തന്നെയാണ്. ഏത് മൃഗത്തിനുണ്ടായവനാണെങ്കിൽ പോലും തീർച്ചയായിട്ടും അനീതിക്കിരപ്പെടുന്നത് ശരിയല്ല. അതുകൊണ്ട് പറയുകയാണ്, ഈ വിഷയത്തോട് പ്രതികരിച്ച ഒരാൾ പോലും ചോദിക്കാത്തൊരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ ഉന്നയിക്കാത്ത ഒരു പ്രശ്നമുണ്ട്. സുരേഷ് ഗോപിയുടെ മുഖത്തേക്ക് വളരെ ശാന്തതയോടെ നോക്കി നിന്ന ആ സുഡൂട്ടൻ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി കടന്നു കഴിഞ്ഞപ്പോൾ, സുരേഷ് ഗോപി പിന്തിരിഞ്ഞ് നടന്നു കഴിഞ്ഞപ്പോൾ അത്തരമൊരു ശരീരഭാഷ അല്ലെങ്കിൽ ആ കത്തിയിറക്കുന്ന ഒരു ആംഗ്യം എന്തുകൊണ്ടാണ് കാണിച്ചത്? എന്തുകൊണ്ടാണത് അങ്ങനെ സംഭവിച്ചത്? അതിനെപ്പറ്റി ആരും ചിന്തിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ആരും കാണാതെ പോയ ആ ഒരു കാര്യമാണ് പൊതുസമൂഹം വളരെ വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടത്. സത്യത്തിൽ തിരിഞ്ഞു നടന്നപ്പോൾ ആ സുഡൂട്ടൻ സുരേഷ് ഗോപിയുടെ പിന്നാമ്പുറം കണ്ടു. സുരേഷ് ഗോപിയുടെ പിന്നാമ്പുറം ആ സുഡൂട്ടൻ കണ്ടു. ആ നിമിഷം സുഡൂട്ടന്റെ നിതംബ ഇടുക്കുകളിൽ വേദനയുടെ ഒരു കൊള്ളിയാൻ മിന്നി. അതെ, അതാണ് ഇവിടെ പ്രശ്നം. പിന്നാമ്പുറമാണ്. തുറന്നിരിക്കുന്ന മുഖം പോലെയല്ല ഉടുമുണ്ടിൽ മറഞ്ഞിരിക്കുന്ന പിന്നാമ്പുറം. മുഖം കണ്ടാൽ നമുക്കറിയാം അത് സുരേഷ് ഗോപിയുടെയാണെന്ന്, അല്ലെങ്കിൽ ആരുടെയാണോ അവരുടെയാണെന്നുള്ളത് അറിയാം മുഖം. കാരണം മുഖം തുറന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് മുഖം കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം ആളെ. എന്നാൽ മുണ്ടിൽ മറഞ്ഞിരിക്കുന്ന മൂലം കണ്ടാൽ അത് ആരുടേതാണെന്ന് തിരിച്ചറിയാൻ ആർക്കായാലും നല്ല പ്രയാസമുണ്ടാവും. അതുകൊണ്ട് തന്നെ മുണ്ടിൽ മറഞ്ഞു പോകുന്ന മൂലപ്രദേശം കണ്ടപ്പോൾ സുഡൂട്ടന്റെ ഓർമ്മ അയാളെ തൻ്റെ ബാല്യകാലത്തേക്കും സ്വന്തം മത പഠനശാലയിലേക്കും മറ്റും കൂട്ടിക്കൊണ്ടു പോയിരിക്കാൻ വളരെയേറെ സാധ്യതയുണ്ട്. സുരേഷ് ഗോപിയുടെ മുണ്ടുടുത്ത പിന്നാമ്പുറം കണ്ടപ്പോൾ മൂലകവാടം വഴി തൻ്റെ തലയിലേക്ക് മതം തള്ളിക്കയറ്റി മടങ്ങുന്ന ആ മതഗുരു ആ മതഗുരു നീറുന്ന ഒരു ഓർമ്മയായി സുഡൂട്ടനെ ബാധിച്ചിരിക്കാം, ഇല്ലേ? അതിനുള്ള സാധ്യതയില്ലേ? അതിൻ്റെ ട്രോമയിൽ മനസ്സറിയാതെ സംഭവിച്ച ഭയപുരസരമുള്ള പ്രതികരണമാവാം നമ്മൾ കണ്ടത്. അല്ലാതെ തൻ്റെ മുന്നിൽപ്പെട്ട കാഫിറിന് മേൽ കത്തി കുത്തി ഇറക്കണമെന്ന ഒരു സമാധാനപ്രേമിയുടെ മതാവേശം ആംഗ്യരൂപത്തിൽ അബദ്ധവശാൽ പുറത്തു വന്നതല്ല നമ്മൾ കണ്ടത്. അങ്ങനെ വിശ്വസിക്കാനാണ് പോങ്ങനിഷ്ടം. തൻ്റെ ഗുരുവോളി അവൻ്റെ മൂലകവാടത്തിലൂടെ തലയിൽ നിക്ഷേപിക്കാനായി മതം കുത്തിക്കയറ്റുന്നതിൻ്റെ വേദനാജനകമായിട്ടുള്ള ഓർമ്മയിൽ അവൻ നീറിപ്പിടഞ്ഞ നിമിഷത്തെയാണ് ക്യാമറ ഒപ്പിയെടുത്ത് നമുക്ക് ഒറ്റിത്തന്നത്. അല്ലെങ്കിൽ മനുഷ്യനായി ജനിച്ച ഒരുവൻ മതസ്ഥനാവുന്ന നിമിഷത്തിൽ അനുഭവിക്കുന്ന വേദനയുടെ ദൃശ്യഭാഷയാണ് അവൻ്റെ ആംഗ്യത്തിലൂടെ നമ്മൾ കണ്ടത്. അങ്ങനെ വിശ്വസിക്കാനാണ് പോങ്ങനിഷ്ടം. അതെങ്ങനെയായാലും പരിഷ്കൃത സമൂഹം വളരെ ഗൗരവത്തോടെ അത് കാണണം. പുരോഗമന ബുദ്ധിയുള്ള മനുഷ്യർ ഇത്തരം രണ്ടുകാലികളായ മതസ്ഥരുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയും വേണം. മാതാവിൻ്റെ പാല് കുടിച്ച് മനുഷ്യരായി വളർന്ന് സമൂഹത്തിന് മുതൽക്കൂട്ടാവേണ്ടവരെ മതപ്പാൽ കുടിപ്പിച്ച് മതസ്ഥരായി വളർത്തി സമൂഹത്തിലേക്ക് കലർത്തിവിട്ടാൽ അത് മനുഷ്യ സമൂഹത്തിന് ആപത്താണ്, ഭീഷണിയാണ്. പാഷാണം കലർന്ന പാൽ പോലെയാണ് മതസ്ഥർ കലർന്ന മനുഷ്യ സമൂഹം. അതുകൊണ്ട് പതിനെട്ട് വയസ്സുവരെയെങ്കിലും ഒരു മനുഷ്യനെയും മതം പഠിപ്പിക്കാൻ പാടില്ല, ആരെയും മതം പഠിപ്പിക്കാൻ പാടില്ല. അതുപോലെ മതം നോക്കി യാതൊരു ആനുകൂല്യവും ആർക്കും നൽകുകയും അരുത്. എന്തിനും എവിടെയും യോഗ്യത കഴിവാകണം, അറിവാകണം, കാര്യപ്രാപ്തിയാവണം. മക്കളെ മതസ്ഥരാക്കാനല്ല, അറിവും കഴിവും കാര്യപ്രാപ്തിയുമുള്ളവരാക്കാനാണ് മാതാപിതാക്കൾ തീർച്ചയായും നോക്കേണ്ടത്. ഇനിയുള്ള കാലമെങ്കിലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കഴിവും യോഗ്യതയുമുള്ള ആളുകൾ യഥാസ്ഥാനം എത്തിയാൽ സമൂഹവും തീർച്ചയായിട്ടും വളരെ വളരെ അങ്ങോട്ട് നന്നാവുന്നേ, ഉറപ്പായിട്ടും. അല്ലാതെ ഈ രണ്ടും മൂന്നും ചങ്കുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എണ്ണത്തിലധികം ചങ്കുള്ളവൻ്റെയൊക്കെ ചന്തിയെടുത്ത് ചില അധികാര സ്ഥാനങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ സമൂഹം അതെന്തെങ്കിലും ആവട്ടെ. pongan പറഞ്ഞു വന്നത് സാമൂഹ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളിൽ ഒരിക്കലും സ്വന്തം മതം ഒരുവന് യോഗ്യതയാവാൻ പാടില്ല എന്നാണ്. പരലോകത്തേക്ക് പൊറുക്കാൻ പോകുന്നവർക്ക് മാത്രമേ മതത്തിന്റെ ആവശ്യമുള്ളൂ. ഇഹലോകത്തെ ജനാധിപത്യമാണല്ലോ നടപ്പിലിരിക്കുന്നത്, അല്ലേ? ദൈവാധിപത്യം അങ്ങ് പരലോകത്താണ് നിലനിൽക്കുന്നത്. കാര്യശേഷി കൂടിയ ദൈവം ഏതു മതത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്? അല്ലെങ്കിൽ കാര്യശേഷിയുള്ള കാര്യപ്രാപ്തിയുള്ള അതിശക്തനായിട്ടുള്ള ദൈവം ഏതു മതത്തിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്? മുന്തിയ ഇനം സ്വർഗം അല്ലെങ്കിൽ പരേതർക്ക് ഏറ്റവും സൗകര്യങ്ങളുള്ള സ്വർഗം വാഗ്ദാനം ചെയ്യുന്നത് ഏതു മതമാണ്? അതുപോലെ കുറഞ്ഞ ശിക്ഷയുള്ള നരകം ഏത് മതസ്ഥരുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ പഠിച്ചാൽ പരലോകത്തേക്ക് പോകുന്നവർക്ക് തീർച്ചയായിട്ടും അത് വളരെയേറെ ഗുണം ചെയ്യും, അല്ലെങ്കിൽ പ്രയോജനം ചെയ്യും, അല്ലേ? എന്നാൽ ഇഹലോകത്തേക്ക് പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിനെ എന്തിന് പരലോകത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പഠിപ്പിക്കണം? അവൻ പിറന്നു വീണതല്ലേ ഉള്ളൂ, അമ്മിഞ്ഞപ്പാൽ കുടിച്ച് അങ്ങനെ അങ്ങ് വളരട്ടെ. ഏ മനുഷ്യക്കുഞ്ഞിന് മതശാസനയല്ല, സാമൂഹ്യബോധവും പൗരബുദ്ധിയും ജനാധിപത്യ ചിന്തയും സഹജീവി സ്നേഹവും സഹകരണ മനോഭാവവും സമഭാവനയും ഒക്കെയാണ് പകർന്നു നൽകേണ്ടത്. മതത്തിന് ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ലേ പ്രാധാന്യമുണ്ടാവാൻ പാടുള്ളൂ, അല്ലേ? അങ്ങനെ പാടുള്ളൂ. സാമൂഹ്യ കാര്യങ്ങളിൽ വിശേഷിച്ച് യാതൊരു പങ്കും മതത്തിനൊന്നും വഹിക്കാനില്ല. പലർക്കും നീരസം തോന്നും. അത് ഇപ്പോൾ pongan എന്ത് ചെയ്യാനാണ്? pongan പോങ്ങൻ്റെ ശരികളും ചിന്തകളുമല്ലേ പങ്കിടാൻ പറ്റുള്ളൂ, അല്ലേ? എന്തായാലും pongan പറഞ്ഞു വരുന്നത് ഇതാണ്. അതായത് ഈ മതപഠനം നടത്തുന്ന ഗുരുവോളികളെ ഖജനാവിൽ നിന്നുള്ള പണം കൊണ്ട് പോറ്റുന്ന പരിപാടി സർക്കാർ അങ്ങ് നിർത്തിക്കളയണം. ഖജനാവിലെ പണം പൊതുസമൂഹത്തിൻ്റെതാണ്, അത് പൊതുകാര്യത്തിനു വേണ്ടിയുള്ളതാവുകയും ചെയ്യണം. അതാണ് മര്യാദ. മതകാര്യം പൊതുകാര്യമല്ല, സ്വകാര്യമാണ്. അതിനാൽ തന്നെ മതകാര്യങ്ങൾക്ക് പൊതു ഖജനാവിൽ നിന്നും പണം മുടക്കുന്നത് അനീതിയുമാണ്. മൂലകവാടം വഴി തലയിലേക്ക് മതം വിക്ഷേപിക്കുന്ന ഗുരുവോളികൾ ഉപജീവനത്തിനായി മറ്റു തൊഴിൽ തേടാൻ തുടങ്ങിയാൽ ഭാവിയിൽ സഹജീവിയുടെ പിന്നാമ്പുറം കണ്ട് ഞെട്ടേണ്ടതായിട്ടുള്ള നില ഒരു മനുഷ്യനും വരികയില്ല, തീർച്ചയായിട്ടും വരികയില്ല. മനുഷ്യനായി പിറന്നവന് മനുഷ്യനായി ജീവിക്കാനും മനുഷ്യനായി തന്നെ മരിക്കാനും കഴിയുന്ന സാഹചര്യം ഒരുക്കിക്കൊടുക്കാൻ പരിഷ്കൃത സമൂഹത്തിന് തീർച്ചയായും കടമയുണ്ട്, ബാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. അതാരും മറക്കരുത്. അതുപോലെ ഒരു കാര്യം നമ്മളെപ്പോഴും വളരെ സഹജീവി സ്നേഹത്തോടു കൂടി മനസ്സിൽ വയ്ക്കുകയും വേണം. അതായത് സഹജീവിയുടെ പിന്നാമ്പുറ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇത്തരം തുടരൻ ഞെട്ടലുകളുടെ ആവർത്തന പ്രക്രിയയാണ് ഒരു മതസ്ഥൻ ജീവിതമെന്ന് വിളിക്കുന്നത്. എന്തൊരു ഗതികെട്ട അവസ്ഥയാണല്ലേ? അതുപോലെ ഈ രണ്ട് കാലിയുടെ മതജീവിതത്തിന് അർത്ഥം കൽപ്പിക്കുന്ന ആംഗലേയ പദം അതേതാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, pongan അറിയാം, സത്യമായിട്ടും അറിയാം. ആ വാക്കാണ് ട്രോമ. നമ്മളുടെ ഇടത് ഉൽപ്പതിഷ്ണുക്കളൊക്കെ വളരെ ആത്മാർത്ഥമായി പ്രയോഗിക്കുന്ന, എടുത്തുപയോഗിക്കുന്ന, സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രോമ. pongan ഒരു മതത്തെയും അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറഞ്ഞത്. പക്ഷെ മതം ഒരുവൻ്റെ മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അവൻ്റെ വ്യക്തി ജീവിതത്തെയും അവൻ്റെ സ്വാതന്ത്ര്യത്തെയും അവൻ്റെ സാമൂഹ്യ ജീവിതത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ, അവൻ സ്വതന്ത്രനായിട്ടുള്ള ഒരു മനുഷ്യനായി ജീവിച്ചും മരിക്കാൻ അനുവദിക്കാതിരിക്കുന്ന വിധത്തിലേക്ക് മതം ഒരുവനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മോശമാണ് എന്നുള്ള അർത്ഥത്തിലാണ് pongan ഇത് പറഞ്ഞത്. കാരണം pongan മതമില്ല. മതമില്ലാത്തത് കൊണ്ട് തന്നെ pongan മനസ്സമാധാനമുണ്ട്, അത്യാവശ്യം സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് മനുഷ്യനായി തന്നെ pongan ജീവിക്കാൻ കഴിയുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ആ സമാധാനസുന്ദരമായിട്ടുള്ള ജീവിതം എല്ലാ മനുഷ്യർക്കും അനുഭവിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായി വരണം എന്നുള്ള ആഗ്രഹം pongan വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ആരെയും പരിഹസിക്കുക എന്നുള്ള ഉദ്ദേശം pongan. മതം തീർച്ചയായിട്ടും സ്വകാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് അതൊരു പൊതു ഇടത്തിലേക്ക് അതിൻ്റേതായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മനുഷ്യർ ഒറ്റക്കെട്ടായിട്ട് ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. സർക്കാരുകൾ ഒരിക്കലും പന്തിയിൽ പക്ഷാഭേദം കാണിക്കുന്നത് പോലെ ചില മതസ്ഥർക്ക് ചില പരിഗണനകൾ, പ്രത്യേക പരിഗണനകൾ, ചിലരോട് ശത്രുബുദ്ധിയോടുകൂടിയുള്ള സമീപനം, ഇതൊന്നും അത്ര കണ്ട് നല്ലതല്ല. ഇപ്പോൾ ഈ ചെറുപ്പക്കാരൻ, ഈ രണ്ടുകാലി തന്നെ സുരേഷ് ഗോപിയോട് കാണിക്കുന്ന ആ ഒരു മനോഭാവത്തെ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് കാണിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിനായി നടത്തിയിട്ടുള്ള ആ ശരീരഭാഷ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു നിലയിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതെങ്ങനെയാണ് അത് വന്നത്? ആ മനുഷ്യൻ്റെ തമാശയ്ക്ക് നമുക്ക് ഇതുപോലൊക്കെ പലതും പറയാം. പക്ഷേ കേരളത്തിൽ എയിംസ് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ രോഷപ്രകടനമല്ല ആ മനുഷ്യൻ നടത്തിയത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ദേഷ്യവുമല്ല അദ്ദേഹം പ്രകടിപ്പിച്ചത്. സുരേഷ് ഗോപിയോടുള്ള രാഷ്ട്രീയവുമല്ല ഒരു പരിധിവരെ അദ്ദേഹത്തെ ആ നിലയിലേക്ക് അമർഷബുദ്ധിയോടുകൂടി പെരുമാറാൻ പ്രേരിപ്പിച്ചത്. കൂടുതൽ വിശദീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു മര്യാദകേടാകും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് അടങ്ങിയതാണ്, അടക്കിയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഹതാപമാണ് ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ അർഹിക്കുന്നത്. ചികിത്സയാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. മനഃശാസ്ത്ര വിദഗ്ധരായിട്ടുള്ള, മനോരോഗ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ സേവനം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നൽകേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ് സത്യം.
അത്തരമൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഈ ചെറുപ്പത്തെ തള്ളിവിട്ടത് അദ്ദേഹത്തിൻ്റെ ആണ്. എന്തിനാണ് അവർ ഒരു മതസ്ഥനായിട്ട് വളർത്താൻ ശ്രമിക്കുന്നത്? സഹജീവികളെ മതത്തിൻ്റെ പേരിൽ ശത്രുബുദ്ധിയോടുകൂടി കാണുക, ഒരു പൊതു ഇടത്തിൽ പരിസരം മറന്നുകൊണ്ട് അവരോട് അമർഷബുദ്ധിയോടുകൂടി പ്രതികരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം അവനറിയാതെ തന്നെ അവൻ സൃഷ്ടിച്ചെടുക്കുക, എന്തൊരു കഷ്ടമാണല്ലേ? ശരി, അത്രയേ ഉള്ളൂ.